ഇതിൽ മതന്യൂനപക്ഷങ്ങൾക്കൊരു സുരക്ഷിതത്വമില്ല, അവർക്ക് ഭയമില്ലാതെ ജീവിക്കാനൊരു സാഹചര്യം ഉണ്ടാകണം, അതിന് സർക്കാരാണ് അങ്ങനെ ഒരു ഉറപ്പ് നൽകേണ്ടത് എന്നത് CBCI അധ്യക്ഷൻ രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. എങ്ങനെയാണ് ഈ വിഷയം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്? പ്രതിപക്ഷം ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? പാർലമെന്റിലേക്കൊക്കെ ഉന്നയിക്കാൻ നോട്ടീസ് നൽകുകയൊക്കെ ഉണ്ടായല്ലോ കോൺഗ്രസ് MP.
Anuja, എന്തായാലും ഈ കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരായ അതിക്രമം അത് വലിയ ചർച്ചയാവുകയാണ് രാജ്യത്ത് വീണ്ടും. ഛത്തീസ്ഗഡിലെ സംഭവങ്ങൾ നടന്ന് ഏതാണ്ട് ഒരാഴ്ച ആകുന്നതേ ഉള്ളൂ. അതിനിടയ്ക്കാണ് മറ്റൊരു സംഭവം കൂടി. പക്ഷെ അതിനേക്കാൾ ഭയാനകമായിട്ടുള്ള സംഭവമായിരുന്നു ഈ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരിടേണ്ടി വരുന്നത്. അത് അവരുടെ ഒരു ഗ്രാമവാസിയുടെ ആണ്ട് കുർബാനയ്ക്ക് പങ്കെടുക്കാൻ പോയപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ദുരനുഭവം അവർക്കുണ്ടായത്. പിന്നീട് ഈ സംഭവം വാർത്തയായതിനു പിന്നാലെ പല ഭാഗത്തു നിന്നും ഈ BJPക്കെതിരെയും സംഘപരിവാർ സംഘടനയായിട്ടുള്ള ബജ്രംഗദളിനെതിരെയും ആ വിമർശനം ഉയർന്നു. നമ്മൾ ഇന്ന് രാവിലെ കണ്ടതാണ് CBC അധ്യക്ഷന്റെ പ്രതികരണം. അത് ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഭരണകൂടമാണെന്ന് തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. കൂടാതെ ഇടത് UDF MP-മാരും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിരുന്നു. പാർലമെന്റിൽ കോൺഗ്രസ് MP-മാർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയെങ്കിലും അത് പരിഗണിച്ചില്ല. മാത്രമല്ല, അതിന് പുറത്ത്, പാർലമെന്റ് കവാടത്തിന് പുറത്ത് ഇടത് MP-മാർ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. അങ്ങനെ പല ഭാഗത്തു നിന്നും വീണ്ടും ഈ കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെതിരായിട്ടുള്ള അതിക്രമത്തിനെതിരെ ആ പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്തായാലും BJP സർക്കാരിന്റെയും RSSന്റെയും ഒക്കെ മൗന അനുവാദത്തോടെയാണ് ഇത്തരത്തിലുള്ള ആക്രമങ്ങൾ നടത്തുന്നത് എന്നാണ് ഇവർ എല്ലാവരും ആരോപിക്കുന്നത്. പക്ഷെ നിലവിൽ ഒഡീഷ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരേക്കും ഈ ആക്രമണം നടത്തിയവരെ പിടികൂടാനോ അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു കേസെടുക്കാനോ സാധിച്ചിട്ടില്ല. നിലവിൽ അവർ പരാതി കൊടുക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നു എന്നാണ് ബാലസോർ ബിഷപ്പിനോട് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ഇതുവരേക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല. ബജ്രംഗൾ ഏതെങ്കിലും തരത്തിൽ ഈ വൈദികർക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ തുടർ നടപടി ആലോചിക്കാം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ എന്തായാലും വലിയ പ്രതിഷേധം തന്നെയാണ് പല ഭാഗത്തു നിന്നും രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്നും അടക്കം ഉണ്ടാവുന്നത്.
അതായത് ഇപ്പോൾ പാർലമെന്റിന് പുറത്ത് UDF MP-മാരുടെ പ്രതിഷേധവും ഉണ്ടായി എന്ന വിവരം കൂടി വരുന്നുണ്ട്. പാർലമെന്റിന് പുറത്താണവർ. ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്ക് നേരെയുണ്ടായ, ഒപ്പം തന്നെ ഛത്തീസ്ഗഡ് വിഷയത്തിലും അവർ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചു. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് വീണ്ടും നിവേദനം നൽകുമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP പറയുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.